ഇത്രയും പേരാണ് ഈ പത്രസമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ തൊട്ടടുത്ത് നടന്ന ദേശീയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും രാജ്യത്തെ ബഹുജനങ്ങൾ പ്രതീക്ഷിച്ചതിനനുസൃതമായിട്ടുള്ള വിജയം ഉണ്ടാകുകയും അങ്ങനെ ഒരു വിജയം ഉണ്ടാവണമെന്നുള്ള നിലയിൽ ഗൗരവതരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് കേരളത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹവും അതിനനുസൃതമായ ചില പ്രവർത്തനങ്ങളൊക്കെ ആവിഷ്കരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വിജയം സ്വാഭാവികമായും രാജ്യവ്യാപകമായി ഉണ്ടായത്. ഇത്തരമൊരു വിജയം ജനപക്ഷത്തു നിന്നുണ്ടാവണം എന്നുള്ള നിലയിൽ അതിനനുസൃതമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി നിരന്തരം കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ സ്വാഭാവികമായും വെൽഫെയർ പാർട്ടിക്ക് അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുവാനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട റസാഖ് പാലേരി, വെൽഫെയർ പാർട്ടി സ്റ്റേറ്റ് പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ പത്രസമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ആദരപൂർവ്വം ഈ പത്രസമ്മേളനത്തിൽ
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികൾക്ക് ആത്മവിശ്വാസവും ആവേശവും പകരുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടത്. സംഘപരിവാർ ഉയർത്തിയ വിദ്വേഷ രാഷ്ട്രീയത്തിന് ഇന്ത്യയുടെ ജനാധിപത്യ മതനിരപേക്ഷ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ വലിയ വിജയം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി ഒരു പ്രീപോൾ അലയൻസ് ഇന്ത്യയിൽ രൂപപ്പെടേണ്ടതുണ്ട് എന്ന് ശക്തമായി വെൽഫെയർ പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രവർത്തനം അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉൾപ്പെടെ നടത്തി. ഏതായിരുന്നാലും സന്തോഷകരമായ ഒരു റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ അലയൻസിന് നേതൃത്വം കൊടുത്ത നേതാക്കളെയും പാർട്ടി പ്രവർത്തകരെയും വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക സംഘടനാ നേതാക്കളെയും ഒക്കെ വെൽഫെയർ പാർട്ടി വളരെ സന്തോഷപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഒരു ഭയം മുറ്റി നിന്നിരുന്ന സാഹചര്യമായിരുന്നു കഴിഞ്ഞ 10 വർഷം ഇന്ത്യയിലുണ്ടായിരുന്നത്. വിദ്വേഷ രാഷ്ട്രീയം അതിന്റെ എല്ലാ പരിധികളും ലംഘിച്ച് ഇന്ത്യ രാജ്യത്ത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ മുന്നോട്ട്. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുമ്പൊരു രാഷ്ട്രീയ നേതാവും നടത്തിയിട്ടില്ലാത്ത വിധമുള്ള വിദ്വേഷ പ്രചരണം രാജ്യത്തുടനീളം നടത്തി. അത് വ്യാപകമായ സ്വഭാവത്തിൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ചർച്ചയാകുകയും ചെയ്തു. അതേപോലെ തന്നെ ജനങ്ങളുടെ മുമ്പിൽ ഭരണ നേട്ടങ്ങളോ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളോ ഉന്നയിക്കുന്നതിന് പകരം മുസ്ലിം വിരുദ്ധതയും ബാബരി മസ്ജിദ് തകർത്തയിടത്തുണ്ടായ രാമക്ഷേത്രത്തെക്കുറിച്ചും മറ്റുമൊക്കെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ബാബരി പൂട്ട് എന്ന പ്രയോഗം ഇന്ത്യ രാജ്യത്ത് രൂപപ്പെടുത്തി. അങ്ങനെ അതിശക്തമായ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തി. അവസാനം ഞാൻ ജൈവിക ജന്മമല്ല എന്ന സ്വഭാവത്തിൽ വരെ പ്രചരണങ്ങൾ നടത്തി. ജനങ്ങൾ ഇതിനെയെല്ലാം പുച്ഛിച്ചു തള്ളിക്കൊണ്ടാണ് ശ്രദ്ധേയമായ വിജയം ഇന്ത്യ മുന്നണിക്ക് നൽകിയത്. അയോധ്യ ഉൾക്കൊള്ളുന്ന ഫൈസാബാദ് റിസൾട്ട് നമ്മുടെ മുമ്പിലുണ്ട്. നരേന്ദ്രമോദിയുടെ തന്നെ വിജയത്തിൽ 10 ലക്ഷം ഭൂരിപക്ഷം പ്രവചിച്ചും പ്രതീക്ഷിച്ചും മുന്നോട്ട് പോയിട്ട് കൂപ്പുകുത്തിയ വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ വളരെ ശ്രദ്ധേയമായൊരു വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നേടിയിരിക്കുന്നു. അതിൽ ചില വിജയങ്ങളേറെ പ്രശംസനീയമായ ചുവടുവെപ്പുകൾ ഇന്ത്യ രാജ്യത്ത് പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഫൈസാബാദിലെ വിജയം ഞാനിവിടെ സൂചിപ്പിച്ചു. കർഷകരുടെ കർഷക സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ച ഗലിംപൂരിലെ ശ്രദ്ധേയമായ വിജയം നമ്മുടെ മുമ്പിലുണ്ട്. ഭരണകൂട ഭീകരതയുടെ ഇരയായ UAPAയുടെ പേരിൽ ജയിലടക്കപ്പെട്ട ഒരു ബഹുമാന്യ സ്ഥാനാർത്ഥിയുടെ വിജയം നമ്മുടെ മുമ്പിലുണ്ട്. ചന്ദ്രശേഖർ ആസാദിന്റെ ശ്രദ്ധേയമായ വിജയം നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച ശ്രദ്ധേയമായ ഒരു റിസൾട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറെ കൂടി ഭരണഘടനാ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ സുതാര്യമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, ഇലക്ഷൻ കമ്മീഷൻ നിയന്ത്രിക്കേണ്ടതിനെയൊക്കെ നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ റിസൾട്ടിലേക്ക് പോകുമായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. തീർച്ചയായും ഇത് ഇന്ത്യയിലെ ഒരു മാറ്റത്തിന്റെ സൂചനയാണ്. വിദ്വേഷ രാഷ്ട്രീയത്തിന് ഇന്ത്യൻ മണ്ണിൽ പ്രത്യേകിച്ച് സ്ഥാനങ്ങളില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുകയാണ് ഇന്ത്യൻ ജനത ചെയ്തിരിക്കുന്നത്. തീർച്ചയായും അത് ഇന്ത്യയുടെ പാരമ്പര്യമാണ്, ഇന്ത്യയുടെ കരുത്താണ്. 2019 ഇത്തരമൊരു കൂട്ടായ്മ രൂപപ്പെട്ടില്ല എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ വിജയത്തിന് വീണ്ടും വഴിയൊരുക്കിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു വലിയ വിധി ഇന്ത്യയിലെ പിന്തുണയെ പോസിറ്റീവായി എടുത്തുകൊണ്ട് ശക്തമായ ചുവടുവെപ്പുകൾക്ക് ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയും കൂടെയുള്ള MP-മാരും തയ്യാറാകണമെന്ന് കൂടിയാണ് വെൽഫെയർ പാർട്ടി പറയാൻ. കാരണം കഴിഞ്ഞ 10 വർഷം എന്തൊക്കെ ജനവിരുദ്ധവും ന്യൂനപക്ഷ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ നിലപാടുകളാണ് നരേന്ദ്രമോദിയും അമിത്ഷായും എടുത്തത് എന്ന് നമുക്കറിയാം.
അതിനെതിരെ ജനം നിലനിൽക്കുന്നു, നിലകൊള്ളുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയും അതുപോലെ തന്നെ അതിന്റെ ഭാഗമായ MP-മാരുമൊക്കെ ജനതാൽപര്യം ഉയർത്തിപ്പിടിച്ച് ആ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കണം എന്ന് തന്നെയാണ് നമുക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഈ വിഷം ഈ സംഘപരിവാർ ഇന്ത്യ രാജ്യത്ത് കുത്തിവെച്ച ഭരണകൂടം പ്രയോജനപ്പെടുത്തി ഇന്ത്യ രാജ്യത്ത് കുത്തിവെച്ച വിഷം ഇറക്കിയെടുക്കാനുള്ള, അതിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചെടുക്കാനുള്ള വലിയ സന്ദർഭം കൂടിയായിട്ടാണ് ഈ 5 വർഷത്തെ നമ്മൾ കാണുന്നത്. അത് വളരെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിയണം എന്നാണ് വെൽഫെയർ പാർട്ടിക്ക് അഭിപ്രായപ്പെടുന്നത്. ചില സഖ്യകക്ഷികൾ, ചില പാർട്ടികൾ കൂടി ഇന്ത്യ മുന്നണിയുടെ കൂടെ വരേണ്ടതായിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മുടെ നിലപാട്. RSSന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ കൂടെ നിൽക്കാൻ കഴിയാത്ത പാർട്ടികൾ പോലും രാഷ്ട്രീയ സാഹചര്യങ്ങളാണോ അധികാര സ്ഥാനങ്ങളെ കുറിച്ചുള്ള താല്പര്യങ്ങളാണോ വെച്ചുകൊണ്ട് ഇപ്പോൾ NDAയുടെ കൂടെയുണ്ട്. അത് നമുക്കറിയാം അത്തരം പാർട്ടികളെ കുറിച്ച്. അത്തരം പാർട്ടികളെയൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വലിയ സ്വഭാവത്തിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നമുക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അതോടൊപ്പം ഒരു ആശയപരമായ കുറെ കൂടി വലിയ ഡെവലപ്മെന്റ്സ് ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായി വരേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സംഘപരിവാറിന്റെ ഇരകളാക്കപ്പെട്ട കമ്മ്യൂണിറ്റികളെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ സംഘപരിവാർ RSSന്റെ ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് നടത്തിയ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനും അതിനെതിരെ പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ പൊരുതാനുമുള്ള ഒരു വലിയ മുന്നേറ്റം ഇന്ത്യ രാജ്യത്ത് രൂപപ്പെട്ടു വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വെൽഫെയർ പാർട്ടി ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണിയെ പിന്തുണക്കുക എന്ന നിലപാട് എടുക്കുകയും അതിശക്തമായ പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ സാധ്യതയനുസരിച്ച് എല്ലായിടങ്ങളിലും നിർവഹിക്കുകയും ചെയ്തതിന്റെ കൂടി റിസൾട്ടാണ് ഇത് എന്നും നമുക്ക് കാണാം. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി UDFനെ പിന്തുണക്കാനായിരുന്നു തീരുമാനിച്ചത്. തിരുവനന്തപുരത്ത് തന്നെ ഞാൻ ആ വിഷയം നിങ്ങളുമായി ചർച്ച ചെയ്തതാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വിജയവും അതൊരു വലിയ ആ ഒരു നിലപാടിനുള്ള അംഗീകാരമായിട്ടാണ് പാർട്ടി മനസ്സിലാക്കുന്നത്. അഥവാ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി കേരളത്തിലില്ല എന്നാണ് അന്ന് CPM ഒക്കെ സംസാരിച്ചത്. പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയിലെ രണ്ട് കക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന രീതിയാണ് ഉണ്ടായത്. അതിലൊക്കെ പ്രചരണ ഘട്ടത്തിലൊക്കെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത പല പ്രചരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഖേദകരമായ കാര്യമാണ്, ഇന്ത്യ കേരളത്തിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്ത പല പ്രചരണങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നത് മറ്റൊരു വസ്തുതയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് കേരളത്തിൽ ഉൾപ്പെടെ UDFനെ പിന്തുണക്കുന്ന ഘട്ടത്തിൽ നമ്മൾ പ്രഖ്യാപിച്ചത് കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടണം എന്ന നിലപാടായിരുന്നു. ആ നിലപാടിനും കേരളം നൽകിയ അംഗീകാരമാണ് UDFന്റെ വലിയ വിജയം എന്നാണ് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നത്. ഈ വിജയത്തിനിടയിലും തൃശ്ശൂരിൽ സംഭവിച്ച RSSന്റെ അല്ലെങ്കിൽ BJPയുടെ വിജയം കേരളത്തിലെ ഒരു വലിയ വിഷയമാണ് എന്ന് തന്നെ നമുക്കറിയാം. കേരള രാഷ്ട്രീയത്തിൽ താമര വിരിയില്ല എന്നായിരുന്നു ഇന്ത്യയിലെ വലതു ഇടതു മുന്നണികൾ ശക്തമായി പ്രഖ്യാപിച്ചത്.
RSS, Sangh Parivar, BJP വളരെ ശക്തമായി പ്രവർത്തിച്ചതിന്റെയും വളരെ കൃത്യമായ ചില സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെയൊക്കെ ഭാഗമായിട്ട് തൃശ്ശൂരിൽ വിജയിക്കുന്നുണ്ട്. സൂക്ഷ്മമായ പഠനം ഈ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ LDF UDF മുന്നണികൾ നടത്തണം. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള വിശകലനം കൃത്യമായി നടത്തേണ്ടതുണ്ട് എന്നാണ് വെൽഫെയർ പാർട്ടിയുടെ അഭിപ്രായം. കാരണം UP ഉൾപ്പെടെ, അഥവാ യോഗി ആദിത്യനാഥിന്റെ UP-യിൽ താമര കടപുഴകുമ്പോൾ, BJP വിയർക്കുമ്പോൾ കേരളത്തിൽ മറ്റൊരു സമവാക്യം രൂപപ്പെടുന്നു എന്നത് അപകടകരമായ സൂചന. അത് തൃശ്ശൂർ മാത്രമല്ല, വലിയ വോട്ട് ബാങ്കിൽ വോട്ടിംഗ് പാറ്റേണിൽ ഉണ്ടായ ചേഞ്ച്, വോട്ടിങ്ങിന്റെ വർധനം, ഇതിനെക്കുറിച്ചൊക്കെ സൂക്ഷ്മമായ വിലയിരുത്തലുകൾ കേരളത്തിലെ മുന്നണികൾ നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ട് അത്തരം സംഗതികൾ സംഭവിക്കുന്നു? കേരളത്തിലെ സമുദായ സംഘടനകൾ, ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങൾ, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളൊക്കെ കുറെ കൂടി സൂക്ഷ്മമായ വിലയിരുത്തലുകൾ ഈ വിഷയത്തിൽ നടത്തണം എന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പറയുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ, ജനവിരുദ്ധമായ, ന്യൂനപക്ഷ വിരുദ്ധമായ നിലപാടുകൾക്കേറ്റ പ്രഹരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എത്ര ജനവിരുദ്ധമായ നിലപാടുകളാണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സവർണ സംവരണം ഉൾപ്പെടെ പലതും കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. പല രീതിയിൽ ജനവിരുദ്ധമായ സ്വഭാവത്തിൽ മുന്നോട്ട് പോയ ഇടതുപക്ഷത്തിനെതിരായ ജനവിധി കൂടിയാണ് UDF-ന് നൽകിയ വലിയ വിജയം എന്നാണ് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നത്. വിഭാഗീയതയും വിദ്വേഷ പ്രചരണങ്ങൾക്കും സാമുദായിക വൈകാരികതകൾ സൃഷ്ടിക്കുന്നതിനുമപ്പുറം സൂക്ഷ്മമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്കും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളിലേക്കും കേരള ജനത എത്തി എന്നത് കൂടി ഈ UDF-ന്റെ വലിയ വിജയത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. അഥവാ ഇന്ത്യ എന്ത് പ്രതീക്ഷിക്കുന്നു, ഇന്ത്യ രാജ്യം എങ്ങനെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു, അതിലേക്ക് ചേർന്ന് നിന്നുകൊണ്ടുള്ള റിസൾട്ടാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിൽ മൃദുഹിന്ദുത്വം സമീപനം സ്വീകരിക്കുന്ന സമീപനങ്ങളിൽ നിന്ന് എല്ലാ പാർട്ടികളും പിന്മാറണമെന്ന മെസ്സേജ് കൂടി ഇതിലുണ്ട്. അതേപോലെ തന്നെ അമിത്ഷാ നടത്തിയ വലിയ ജനവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ട്, ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുണ്ട്. ഇതിൽ രാഷ്ട്രീയ പാർട്ടികളെ കൈകാര്യം ചെയ്യുന്ന EDയും മറ്റൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഉണ്ടാക്കിയ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം ഉള്ള തിരിച്ചടിയാണ് ഇതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 10 വർഷം സംഘപരിവാറും BJPയും ഒക്കെ തല്ലിക്കൊന്ന നിരവധി മനുഷ്യരുണ്ട്. കൽബുർഗി മുതൽ നിരവധിയായ മതനിരപേക്ഷ ജനാധിപത്യ പോരാട്ടത്തിൽ മുന്നിൽ നിന്ന മാധ്യമ പ്രവർത്തകർ, വലിയ മനുഷ്യർ, അവരുടെ രക്തസാക്ഷിത്വത്തിന് ഉള്ള വലിയ അംഗീകാരവും അതിന്റെ പ്രതികളായ സംഘപരിവാറിനെതിരായ പ്രതിരോധവും പ്രതിഷേധവുമാണ് ഈ വിധിയിലുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധിയായ പശുവിന്റെ പേരിൽ മറ്റുമൊക്കെ കൊല ചെയ്യപ്പെട്ട മുസ്ലിം ന്യൂനപക്ഷങ്ങളുണ്ട്, പല ചെറുപ്പക്കാരുണ്ട്. അതിനെയൊക്കെ അതിശക്തമായ പ്രതിഷേധമായി ഒരു പ്ലാറ്റ്ഫോം രൂപപ്പെട്ടപ്പോൾ ഇന്ത്യയിലെ ജനത അംഗീകരിക്കുകയും ആ പ്ലാറ്റ്ഫോമിനൊപ്പം നിന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതോടൊപ്പം തന്നെ മീഡിയകളിൽ സോഷ്യൽ മീഡിയ തന്നെയാണ് ഇതിന്റെ വലിയൊരു മുന്നേറ്റത്തിന് നേതൃത്വം. പലപ്പോഴും ഇന്ത്യയിലെ വമ്പൻ മീഡിയകൾ പല കാരണങ്ങളാൽ ഭയത്താലോ വിധേയപ്പെട്ടുകൊണ്ടോ ഒക്കെ പല രീതിയിൽ ഇവിടുത്തെ RSSന്റെയും സംഘപരിവാറിന്റെയും കുഴലൂത്തുകാരായി മാറിയത് പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടതാണ്. എക്സിറ്റ് പോളിന്റെയൊക്കെ വിശദാംശങ്ങളിൽ നമുക്കത് കാണാം. പക്ഷേ പല യൂട്യൂബർമാരും, അവരുടെ പേരൊക്കെ നമുക്കറിയാം, അവരൊക്കെ നിർവഹിച്ച അതിസുപ്രധാനമായ രാഷ്ട്രീയ ദൗത്യം സോഷ്യൽ മീഡിയകളിലൂടെ, ബദൽ മീഡിയകളിലൂടെ ഇന്ത്യൻ ജനത ഏറ്റെടുത്തതിന്റെ ഒരു വലിയ റിസൾട്ട് കൂടി ഇതിലുണ്ട്. അഥവാ മൊത്തത്തിൽ അതിജീവനം സാധ്യമാണ്. ഇന്ത്യൻ ജനതക്ക്, ഇന്ത്യൻ മതേതരത്വത്തിന്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. അഹങ്കാരത്തിന്റെയും ഭയം സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയിലെ സാധാരണക്കാരെ, കർഷകരെ, തൊഴിലാളികളെ, ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഭീകരഭരണത്തിനെതിരായ ഒരു വലിയ പ്രതിഷേധമോ പ്രതിരോധവുമാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി അല്ലെങ്കിൽ റിസൾട്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് തുടർന്നുള്ള ദിവസങ്ങളിൽ ആ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള മുന്നേറ്റം ഇന്ത്യ രാജ്യത്തുണ്ടാകണം. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ, സമുദായ സംഘടനകൾ, അതോടൊപ്പം തന്നെ വലിയ അളവിൽ മീഡിയകളൊക്കെ ആ ജനാഭിലാഷത്തിന്റെ കൂടെ നിൽക്കണം എന്നുകൂടി വെൽഫെയർ പാർട്ടിക്ക് അഭിപ്രായമുണ്ട്. അതോടൊപ്പം ഇന്ത്യ അലയൻസിനെ പിന്നിൽ നിന്ന് പിന്തുണച്ച നിരവധിയായ ആളുകളുണ്ട്. പ്രത്യേകിച്ചും സിവിൽ മൂവ്മെന്റിന്റെ ശ്രദ്ധേയരായ നേതാക്കന്മാർ, യോഗേന്ദ്ര യാദവ്, SP ഉദയകുമാറിനെ പോലെയുള്ള സിവിൽ മൂവ്മെന്റിന്റെ വലിയ ലീഡേഴ്സ്, അതേപോലെ തന്നെ നിരവധിയായ സമുദായ സംഘടനാ നേതാക്കന്മാർ, മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പല NGOകൾ ഉൾപ്പെടെയുള്ളവർ ഡൽഹി കേന്ദ്രീകരിച്ചൊക്കെ വലിയ വർക്ക് നടത്തിയതിന്റെ കൂടി റിസൾട്ടാണ്. തീർച്ചയായും അങ്ങനെ ഒരുമിച്ച് ഇന്ത്യ രാജ്യം നിന്നപ്പോൾ, ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികളുടെ കൂടെ നിന്നപ്പോൾ ഇന്ത്യ വിജയിക്കുകയായിരുന്നു. നരേന്ദ്രമോദിയും ഇന്ത്യയും തമ്മിലുള്ള മത്സരമായിരുന്നു. നരേന്ദ്രമോദിയും ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യൻ മതനിരപേക്ഷതയും ഇന്ത്യൻ ജനതയും തമ്മിലുള്ള മത്സരമായിരുന്നു. അതിലാണ് ഈ ശ്രദ്ധേയമായ മുന്നേറ്റമുണ്ടായത്. ആ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്ത എല്ലാ പാർട്ടികളെയും പാർട്ടി നേതാക്കളെയും മീഡിയ പ്രവർത്തകരെയും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും വെൽഫെയർ പാർട്ടി വളരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.